അവരുമായിട്ട് ഇതുണ്ടാക്കുക എന്നുള്ളത്, അവരെ കഴുത്തറക്കുക എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇനി ഒമ്പതിൻ്റെ ഇരുപത്തൊമ്പതിൽ വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. ഇവിടെ ഈ വേദം നൽകപ്പെട്ടവരെന്ന് പറഞ്ഞിരിക്കുന്നത് യഹൂദന്മാരും ക്രിസ്ത്യാനികളുമായ ആളുകളാണ്. ഖുർആൻ വേദം നൽകപ്പെട്ട ആളുകളെന്ന് പറയുമ്പോൾ വേദക്കാർ അല്ലെങ്കിൽ പീപ്പിൾ ഓഫ് the book എന്നൊക്കെ പറയുമ്പോൾ, പുസ്തകത്തിൻ്റെ ആളുകളെന്നൊക്കെ പറയുമ്പോൾ ഇതാണ് അർത്ഥമാക്കുന്നത്, യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അവർ അള്ളാഹുവിനെയും അതുപോലെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, മുഹമ്മദിനെ അവർ പ്രവാചകനായിട്ട് അംഗീകരിക്കുന്നില്ല, പിന്നെ ഈ മുഹമ്മദ് കൊണ്ടുവന്ന ഖുർആനിൽ അവർ വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവരോട് യുദ്ധം ചെയ്യണം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൽപ്പനയൊക്കെ അക്ഷരം പ്രതി മുസ്ലിങ്ങൾ അനുസരിച്ചിട്ടുണ്ട് കേട്ടോ.